വനം വന്യജീവി സംരക്ഷണത്തിനായി കോടികൾ മുടക്കുമ്പോഴും വന്യജീവി ആക്രമണത്തിൽ മരണമടയുന്നവരുടെ കുടുംബങ്ങൾക്ക് മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയാൽ മാത്രമേ നഷ്ടപരിഹാര തുക ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെങ്കിലും നടക്കുകയുള്ളൂവെന്ന് മുൻ ഇടുക്കി D C C president Roy K Paulose. പീരുമേട്ടിലെ ജനവാസ മേഖലകളിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യങ്ങൾക്കെതിരെ കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പീരുമേട്ടിലെ ജനവാസ മേഖലകളിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യങ്ങൾക്കെതിരെ ശാശ്വത പരിഹാരം കാണാത്ത സംസ്ഥാന സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പിന്റെ പീരുമേട് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് പടിക്കലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരരിക്കൊമ്പനെ നാടുകടത്തിയതിലൂടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം അനുദിനം വീണ്ടും വർദ്ധിക്കുകയാണ്. പരിഹാരം കാണേണ്ട വനം വകുപ്പ് വിഷയത്തിൽ നിസ്സംഗത തുടരുകയുമാണ്. ഇതനുവദിക്കാനാകില്ലെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും, കാട്ടുമൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള വസ്തുത സത്യമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ നാട്ടിലെ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ ആരും തന്നെ ഇത്തരമുള്ള ദുരന്തങ്ങളിലൊന്നും പെടുന്നില്ല. പാവപ്പെട്ട ആളുകളാണ്. ഒന്നുകിൽ കൂലിപ്പണിയെടുത്ത് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തോട്ടങ്ങളിൽ പണിയെടുക്കാൻ പോകുന്ന ആളുകൾ, അങ്ങനെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്.
ആന, പുലി, കരടി, കടുവ, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യത്താൽ വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുന്നതും കൃഷിനാശങ്ങൾ സംഭവിക്കുന്നതും മൂലം പീരുമേട് ജനവാസ മേഖലയിലെ കർഷകരും തോട്ടം തൊഴിലാളികളുമടക്കം പ്രതിസന്ധിയിലായിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ അടിയന്തര യോഗങ്ങളും പ്രഖ്യാപനങ്ങളുമല്ലാതെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് കടന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്നത് തടയുവാൻ ശാശ്വത മാർഗങ്ങൾ സ്വീകരിക്കുന്നതിൽ സംസ്ഥാന സർക്കാരും വനംവകുപ്പും നിസ്സംഗത തുടരുന്ന സാഹചര്യത്തിലാണ് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി സമരമുഖത്തേക്കിറങ്ങിയിരിക്കുന്നത്. വന്യമൃഗങ്ങളെ തടയൂ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകൂ എന്ന മുദ്രാവാക്യമുയർത്തി ആരംഭിച്ച പ്രതിഷേധ ധർണയ്ക്ക് കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പടിക്കൽ നിന്നും പ്രതിഷേധ മാർച്ചോടെയാണ് തുടക്കമായത്. വനംവകുപ്പ് പീരുമേട് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിന് മുമ്പിൽ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണയിൽ കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി കെ എൻ നജീബ് സ്വാഗതം ആശംസിച്ച പ്രതിഷേധ ധർണ K P C C executive അംഗവും മുൻ ഡി സി സി പ്രസിഡന്റുമായ റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി നിർവാഹക സമിതി അംഗം ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, ബെന്നി പെരുവന്താനം, പീരുമേട് block Congress committee president Robin Karakkattu, Congress minority cell ജില്ലാ president Nixon George, Shanthi Ramesh, I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ രാജൻ, യൂത്ത് കോൺഗ്രസ് പീരുമേട് മണ്ഡലം പ്രസിഡന്റ് എബിൻ കുഴിവേലിമറ്റം, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മനോജ് രാജൻ, ഷാൻ അരുവിപ്ലാക്കൽ തുടങ്ങിയവർ ധർണയിൽ സംസാരിച്ചു. News bureau, Kattappana.